എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം ഇന്ന് മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിക്കും. അതായത് നിലവിൽ വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ഏകദേശം ഇന്ന് വൈകുന്നേരം നാല് മണിയോടെയാണ് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുക. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട് എങ്കിൽ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു എസ് എസ് എൽ സി പരീക്ഷാ ഫലം ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുക ഇന്ന് വൈകുന്നേരം നാല് മണിയോടെയായിരിക്കും. കാരണം വിദ്യാഭ്യാസ മന്ത്രി റിസൾട്ട് പ്രഖ്യാപിച്ച ശേഷം ഏകദേശം ഒരു മണിക്കൂറിന് ശേഷമാണ് റിസൾട്ട് വെബ്സൈറ്റുകളിൽ വരിക. കാരണം വെബ്സൈറ്റിൽ അതിൻ്റെ ലിങ്കുകളും കാര്യങ്ങളും ഒക്കെ നൽകാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയ ശേഷമാണ് നിങ്ങളുടെ റിസൾട്ട് വൈകുന്നേരം നാല് മണിയോടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ വെബ്സൈറ്റുകൾ വഴിയാണ് നിങ്ങളുടെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം ചെക്ക് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം അറിയാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റാണ് results dot kite dot Kerala dot G O V dot in. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് അറിയാൻ എന്ന് അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക്, അതായത് ജസ്റ്റ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും അതുപോലെ തന്നെ പാ ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തും നൽകാനുള്ള ഭാഗമുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ, അതായത് ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഒരു രജിസ്റ്റർ നമ്പർ എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ നമ്പർ നൽകാനുള്ള ഒരു ഭാഗമുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് എന്ന് പറഞ്ഞു, പാസ്വേഡ് അല്ല, ഡേറ്റ് ഓഫ് ബർത്ത്, അതായത് ഡി ഒ ബി, അതായത് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാനുള്ള ഒരു ഭാഗമുണ്ടാവും. അതുപോലെ തന്നെ സബ്മിറ്റ് ചെയ്യാനുള്ള ഭാഗമുണ്ടാവും. അപ്പോൾ ഈ ഒരു ഇവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകുക, അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വ്യൂ റിസൾട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. സബ്മിറ്റ് അല്ല, വ്യൂ റിസൾട്ട് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് അറിയാവുന്നതും അത് വേണമെങ്കിൽ പ്രിൻ്റ് എടുത്ത് പി ഡി എഫ്, അത് പ്രിൻ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് അത് പി ഡി എഫ് ആയിട്ട് സൂക്ഷിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ സാധിക്കുന്ന മറ്റൊരു വെബ്സൈറ്റാണ് Pareeksha Bhavan dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ്. അതുപോലെ തന്നെ പി ആർ ഡി വെബ്സൈറ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു P R D dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ Pareeksha Bhavan dot Kerala dot G O V dot in, അതുപോലെ തന്നെ S S L C exam dot Kerala dot G O V dot in എന്നിങ്ങനെയുള്ള വിവിധ വെബ്സൈറ്റുകൾ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം അറിയാൻ സാധിക്കുന്നതായിരിക്കും. റിസൾട്ട് അറിയാനുള്ള വിവിധ വെബ്സൈറ്റുകളുടെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആ ഒരു ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ സഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും നിങ്ങൾക്ക് നിങ്ങളുടെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും മികച്ച സ്കോർ തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank for watching.